ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഇന്ത്യയിലേക്ക്. നരേന്ദ്രമോദി തന്നെ തുടരുമോ അതോ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ congress തിരിച്ചു വരുമോ എന്നാണ്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും ഔദ്യോഗിക പ്രതിപക്ഷത്തിരിക്കാനുള്ള പത്ത് ശതമാനം സീറ്റ് പോലും കിട്ടാതെ പോയ തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ രണ്ട് ടേമും. എന്നാൽ ഈ ഇലക്ഷൻ congress ഭരണത്തിലേക്ക് വരാനുള്ള സൂചനകളാണ് ചില വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നൽകുന്നത്. ദക്ഷിണേന്ത്യയിൽ BJP കർണാടക ഒഴിച്ച് കാര്യമായ സ്വാധീനമില്ലെങ്കിലും വടക്കേ ഇന്ത്യയിലാണ് BJP യുടെ പ്രതീക്ഷ. എന്നാൽ ഉത്തരേന്ത്യയിൽ ചില കണക്കുകൾ വ്യക്തമായ സൂചന നൽകുന്നത് കോൺഗ്രസിന് മേൽക്കൈ ലഭിക്കുമെന്നുള്ളതാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ ഭരിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ്. നമുക്ക് ആദ്യം ഉത്തർപ്രദേശ് തന്നെ എടുക്കാം. ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നതെന്നാണ് സാധാരണ കണക്കുകൂട്ടലുകൾ. ഉത്തർപ്രദേശിലെ ആകെ സീറ്റുകളുടെ എണ്ണം എൺപതാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാൽപ്പത്തഞ്ച് സീറ്റും ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തഞ്ച് സീറ്റും കിട്ടുമെന്ന് പറയുന്നു. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ഇവിടെ ആകെയുള്ളത് നാൽപ്പത് സീറ്റാണ്. ബി ജെ പിയുടെ nda സഖ്യത്തിന് പതിനാല് സീറ്റ് ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയാറ് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ള സംസ്ഥാനം ഹരിയാനയാണ്. ഇവിടെ ആകെയുള്ള സീറ്റുകൾ പത്താണ്. ഇവിടെ ബി ജെ പിക്ക് നാല് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ആറ് സീറ്റും കിട്ടുമെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാന വാർത്ത പഞ്ചാബിൽ നിന്നാണ്. ഇവിടെ ആകെ പതിമൂന്ന് സീറ്റാണുള്ളത്. BJP നേതൃത്വം കൊടുക്കുന്ന nda സഖ്യത്തിനും ഒന്നും ലഭിക്കില്ല എന്നും ഇന്ത്യ മുന്നണിക്ക് പതിമൂന്ന് സീറ്റ് ലഭിക്കുമെന്നും പറയുന്നു. മറ്റൊരു സംസ്ഥാനം ഗോവയാണ്. ഇവിടെ ആകെയുള്ള രണ്ട് സീറ്റുകൾ ബി ജെ പിക്കും കോൺഗ്രസിനും ഓരോ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ആസാമാണ്. ഇവിടെ ആകെയുള്ള പതിനാല് ലോക്സഭാ സീറ്റിൽ BJP നേതൃത്വം കൊടുക്കുന്ന nda സഖ്യത്തിന് ഒമ്പതും congress നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിന് അഞ്ച് സീറ്റും ലഭിക്കുമെന്ന് പറയുന്നു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഗുജറാത്താണ്. ഇവിടെ ആകെയുള്ള ലോക്സഭാ സീറ്റ് ഇരുപത്തിയാറാണ്. ബി ജെ പിക്ക് പതിനെട്ടും nda സഖ്യത്തിന് എട്ട് സീറ്റും ലഭിക്കുമെന്ന് പറയുന്നു. അടുത്ത സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഇവിടെ ആകെ പതിനൊന്ന് ലോക്സഭാ സീറ്റിൽ എൻ ഡി എക്ക് അഞ്ച് സീറ്റും കോൺഗ്രസിന് ആറ് സീറ്റും ലഭിക്കുമെന്ന് അവകാശപ്പെടുന്നു. മറ്റൊരു പ്രധാന സംസ്ഥാനം ദക്ഷിണേന്ത്യയിലെ തമിഴ്നാടാണ്. ഇവിടെ മുപ്പത്തിയൊമ്പത് സീറ്റാണ് ആകെയുള്ളത്. അതിൽ എൻ ഡി എക്ക് പതിമൂന്ന് സീറ്റും ഇന്ത്യ സഖ്യത്തിന് ഇരുപത്താറ് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പറയുന്നു. ഇത്രയും ഒൻപത് സംസ്ഥാനങ്ങളുടെ സീറ്റുകളിൽ തന്നെ congress നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് നൂറ്റി ഇരുപത്താറ് സീറ്റും BJP നേതൃത്വം കൊടുക്കുന്ന nda മുന്നണിക്ക് നൂറ്റി ഒമ്പത് സീറ്റും ലഭിക്കുമെന്നാണ് പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സീറ്റുകൾ കൂടി ലഭിക്കുമ്പോൾ congress അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ അഭിപ്രായങ്ങളുടെ കണക്കുകൂട്ടലാണ് കോൺഗ്രസിന് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് അവകാശപ്പെടുന്നത്.